ചാണപ്പാറയിലെ ശ്രീദേവി ക്ഷേത്രത്തിന്റെ 29-ാമത് പ്രതിഷ്ഠാ ദിനത്തിന്റെ ഭാഗമായി ഏപ്രിൽ 24, 25, 26 തീയതികളിൽ നടത്താനിരുന്ന ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയതായി സംഘാടക സമിതി ഭാരവാഹികൾ കേളകത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്രം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും ആഘോഷ കമ്മിറ്റിയുടെ സജീവ പ്രവർത്തകനുമായ പുള്ളോലിക്കൽ സുമേഷിന്റെ ആകസ്മിക നിര്യാണത്തെ തുടർന്നാണ് ആഘോഷ കമ്മിറ്റി അടിയന്തര യോഗം ചേർന്ന് ആഘോഷ പരിപാടികൾ ഒഴിവാക്കുവാൻ തീരുമാനിച്ചത്. 24, 25 തീയതികളിലെ ക്ഷേത്ര ചടങ്ങുകളും പ്രതിഷ്ഠാ ദിനാഘോഷത്തിന്റെ ഭാഗമായ ഘോഷയാത്രയും ഗ്രാമോത്സവവും സാംസ്കാരിക സമ്മേളനവും പ്രശസ്ത സിനിമാ പിന്നണി ഗായിക ദുർഗാ വിശ്വനാഥ് നയിക്കുന്ന മാനന്തവാടി രാഗാതരംഗിന്റെ ഗാനമേളയുൾപ്പെടെയുള്ള എല്ലാ ആഘോഷ പരിപാടികളും പൂർണ്ണമായും ഒഴിവാക്കി. പ്രതിഷ്ഠാ ദിനമായ ഏപ്രിൽ 26-ന് പൂജാകർമ്മങ്ങൾ മാത്രം നടത്തുവാനാണ് തീരുമാനം. പ്രതിഷ്ഠാ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച മുഴുവൻ ആളുകളും പ്രത്യേക സാഹചര്യത്തിൽ കമ്മിറ്റി കൈക്കൊണ്ട തീരുമാനത്തോട് സഹകരിക്കണമെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആഘോഷ കമ്മിറ്റി കൺവീനർ കെ കെ ശ്രീജിത്ത്, ക്ഷേത്ര committee secretary K V Jayaprakash, vice president P Devadas, treasurer C D Parameswaran എന്നിവർ സംസാരിച്ചു.
ചാണപ്പാറ ദേവീക്ഷേത്രത്തിലെ 29-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷം ഈ മാസം ഏപ്രിൽ മാസം 24, 25, 26 തീയതികളിലായി നടത്തുന്നതിന് വേണ്ടി തീരുമാനിക്കപ്പെട്ട് അതിൻ്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ച് എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ച് വരികയായിരുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങളോടൊപ്പം ആഘോഷ കമ്മിറ്റിയുടെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ക്ഷേത്രത്തിൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി കുറേ വർഷമായി പ്രവർത്തിച്ചു വരുന്ന സുമേഷ് PS എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് മരണപ്പെടുകയുണ്ടായി. നാടിനെ ആകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് നമ്മൾ വിട്ടുപോയിട്ടുള്ള സുമേഷിനോടുള്ള ആദരസൂചകമായി ഈ വർഷത്തെ ക്ഷേത്ര ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കണം എന്നുള്ള തീരുമാനമാണ് ഇന്നലെ ചേർന്നിട്ടുള്ള ക്ഷേത്രത്തിൻ്റെ ഉത്സവാഘോഷ കമ്മിറ്റി ഐക്യകണ്ഠമായി എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി ഒരുപാട് ഒരുക്കങ്ങളെല്ലാം പൂർത്തീകരിച്ചിരുന്നു. 3 ദിവസമായിട്ടായിരുന്നു ഉത്സവം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ആദ്യത്തെ ദിവസം 24-ാം തീയതി ഗ്രാമോത്സവം എന്ന നിലയിൽ മാതൃസമിതിയുടെ പരിപാടികളും, അതോടൊപ്പം തന്നെ 25-ാം തീയതി കുട്ടികളുടെ കലാപരിപാടി, നാട്ടിലെ പ്രദേശത്തുള്ള കുട്ടികളുടെ കലാപരിപാടികൾ, 26-ാം തീയതി ഘോഷയാത്ര, അതുപോലെ സാംസ്കാരിക സമ്മേളനം, ദുർഗാ വിശ്വനാഥ് നയിക്കുന്ന മാനന്തവാടി രാഗതരംഗിന്റെ ഗാനമേള എന്നുൾപ്പെടെയുള്ള വിപുലമായ പരിപാടികളാണ് ഞങ്ങൾ ആദ്യം ആസൂത്രണം ചെയ്തത്. അതിൻ്റെതായ എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചെങ്കിലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങളോടൊപ്പം എല്ലാ പ്രവർത്തനവും, പ്രത്യേകിച്ച് ക്ഷേത്രത്തിന് മാത്രമല്ല, നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളുടെ വിയോഗം നാടിൻ്റെ ആകെ ഒരു കണ്ണീരായി മാറിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു തീരുമാനം ആഘോഷ കമ്മിറ്റി ഇന്നലെ എടുത്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് പ്രയാസമുണ്ട് ഞങ്ങൾക്കറിയാം. കാരണം കുറേ ദിവസമായി കുട്ടികൾ ഡാൻസും മറ്റുൾപ്പെടെയുള്ള കലാപരിപാടികൾ പ്രാക്ടീസ് ചെയ്ത് വരികയായിരുന്നു. അതിൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം വലിയ പൈസ ചിലവാക്കി വാങ്ങിയൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ അവരോടൊക്കെ സംസാരിച്ചപ്പോഴെല്ലാം ഞങ്ങൾ ആഘോഷ കമ്മിറ്റിയുടെ അതേ വികാരം തന്നെയാണ് നാട്ടുകാരെല്ലാം ഞങ്ങളോട് പങ്കുവച്ചിട്ടുള്ളത്. ഇത്തവണത്തെ ആഘോഷ പരിപാടി ഒഴിവാക്കാം, ക്ഷേത്ര ചടങ്ങുകൾ മാത്രമായി. 26-ാം തീയതിയാണ് പ്രതിഷ്ഠാ ദിനാഘോഷം, 29-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷം 26-ാം തീയതിയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 26-ാം തീയതിയിലെ രാവിലെ പൂജ മാത്രം, ഉച്ചവരെയുള്ള ക്ഷേത്ര ചടങ്ങുകൾ മാത്രമായി ഇത്തവണത്തെ പ്രതിഷ്ഠാ ദിനാഘോഷം നടത്തണം. മറ്റ് ആഘോഷ പരിപാടികളും ഒന്നാമത്തെ ദിവസം 24-ാം തീയതി, 25-ാം തീയതിയുള്ള പൂജകളും മറ്റ് ക്ഷേത്ര ചടങ്ങുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത്തവണ ആ രീതിയിൽ പോകണം എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടതാണ് പറയാനുള്ളത്.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.